ഭർത്താക്കന്മാരോട് മറ്റു സ്ത്രീകളെക്കുറിച്ച് വർണ്ണിച്ച് പറയുന്ന അല്ലെങ്കിൽ മറ്റു സ്ത്രീകളെക്കുറിച്ച് വിശദീകരിച്ച് പറയുന്ന എത്രയോ സഹോദരിമാരുണ്ട്. സഹോദരിമാർ ശ്രദ്ധിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ലാ തുബാശിരിൽ മർഅതു അൽ മർഅത ഫതസിഫഹാ ലിസൗജിഹാ കഅന്നഹു യൻദുറു ഇലൈഹാ. ലാ തുബാശിരിൽ മർഅതു അൽ മർഅത, ഒരു സ്ത്രീ മറ്റൊരു സ്ത്രീയുമായി ബന്ധപ്പെടരുത്, അഥവാ പരസ്പരം അടുക്കുകയും സംസാരിക്കുകയും കൂടുതൽ ഇടപെടുകയും ചെയ്യുക. എന്നിട്ടോ വതസിഫഹാ ലിസൗജിഹാ, തൻ്റെ ഭർത്താവിന് അവളെക്കുറിച്ച് വർണ്ണിച്ചു കൊടുക്കുക. അതായത് അവൾ അങ്ങനെയാണ്, നല്ല ഭംഗിയുള്ളവളാണ്, അവളുടെ ശരീരഘടന അങ്ങനെയാണ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഭർത്താവിന് അവളെക്കുറിച്ച് നന്നായി വിശദീകരിച്ച് കൊടുക്കുക, നന്നായി വർണ്ണിച്ചു കൊടുക്കുക. ആ ഒരു രീതിയുണ്ടല്ലോ, അത് പാടില്ല. കഅന്നഹു യൻദുറു ഇലൈഹാ, ആ ഭർത്താവ് അത് കേൾക്കുമ്പോൾ അവളെ ഇങ്ങനെ കാണുന്നത് പോലെ, അവളിങ്ങനെ മുമ്പിൽ നിൽക്കുന്നത് പോലെയുള്ള രീതിയിൽ ആ രൂപത്തിൽ ഒരിക്കലും ഭാര്യ മറ്റൊരു പെണ്ണിനെ കുറിച്ച് ഭർത്താവിന് വിവരിച്ചു കൊടുക്കാൻ പാടില്ല. കാരണം ചില വിശേഷണങ്ങൾ കേൾക്കുമ്പോൾ കൺമുമ്പിൽ നാളെ കാണുന്നത് പോലെയുള്ള ഒരു രൂപം തെളിഞ്ഞു വരും. ആ രീതിയിൽ ഭർത്താവിന് ഭാര്യ മറ്റൊരു പെണ്ണിനെ കുറിച്ച് വിവരിച്ചു കൊടുക്കരുത്. അത് ഈ ഭർത്താവിൻ്റെ മനസ്സിൽ പുതിയ തെറ്റായ ചിന്തകൾ ഉടലെടുക്കാൻ കാരണമായി തീരുമെന്നാണ്. അതുകൊണ്ട് അത്തരത്തിലുള്ള സംസാരങ്ങളൊന്നും ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ഉണ്ടാകാൻ പാടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കുടുംബജീവിതത്തിൽ ബർക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.